ചെങ്ങന്നൂർ കാരണവർ വധക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഒന്നാം പ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകി. ഇന്ന് നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ശിക്ഷ 14 വർഷം പൂർത്തിയായ സാഹചര്യത്തിലും സ്ത്രീയെന്ന പരിഗണന നൽകണമെന്ന് ഷെറിൻ സൂചിപ്പിച്ച അപേക്ഷയും പരിഗണിച്ചാണ് ശിക്ഷയിൽ ഇളവ് ചെയ്ത് ജയിൽ മോചനത്തിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. തന്റെ മകൻ പുറത്തുണ്ടെന്നും അപേക്ഷയിൽ ഷെറിൻ സൂചിപ്പിച്ചിരുന്നു. 2009 നവംബർ 7-നാണ് ചെറിയനാട് തുരുത്തിമേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. ഭാസ്കര കാരണവരുടെ മകന്റെ ഭാര്യയായിരുന്നു ഷെറിൻ. ശാരീരിക വെല്ലുവിളികളുള്ള ഭാസ്കര കാരണവരുടെ ഇളയ മകൻ ബിനു പീറ്ററിന്റെ ഭാവി സുരക്ഷിതമാക്കാനും ഷെറിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുമായിരുന്നു 2001-ൽ ഇവർ വിവാഹിതരായത്. പക്ഷേ വൈകാതെ ദാമ്പത്യ പൊരുത്തക്കേടുകൾ പുറത്തായി. ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളും പ്രണയവും പകയും ഒത്തുചേർന്നപ്പോൾ ഭർത്തൃപിതാവ് വധിക്കപ്പെട്ടു. സമൂഹമാധ്യമമായ ഓർക്കൂട്ട് വഴിയെത്തിയ സന്ദർശകനായിരുന്നു കേസിലെ രണ്ടാം പ്രതിയായ ബാസിത്ത് അലി. മറ്റു രണ്ട് പ്രതികളും സുഹൃത്തുക്കളുമായ ഷാനു റഷീദ്, നിധിൻ എന്നിവർക്കൊപ്പമെത്തിയാണ് കാരണവരെ വധിക്കുന്നത്. സ്വത്തിൽ നിന്നും ഒഴിവാക്കിയതിലുള്ള പ്രതികാരമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു കേസ്. കേസിൽ ഷെറിന്റെ സുഹൃത്തുക്കൾ ജയിലിൽ തുടരുകയാണ്. 2010 ജൂൺ 11-നാണ് മാവേലിക്കര അതിവേഗ കോടതി ഷെറിനെ ശിക്ഷിച്ചത്. തുടർന്ന് ഷെറിൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തിയത്. വൈകാതെ ഇവരെ നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റി. അവിടെ മൊബൈൽ ഫോൺ അനധികൃതമായി ഉപയോഗിച്ചത് പിടികൂടിയതോടെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി 2015 മാർച്ചിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ഇവിടെ വെച്ച് വെയിൽ കൊള്ളാതിരിക്കാൻ ഇവർക്ക് ജയിൽ ഡോക്ടർ കുട അനുവദിച്ചത് വലിയ വിവാദമായിരുന്നു. ജയിലുദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്നും ഷെറിനെതിരെ പരാതിയുണ്ടായി. പിന്നീട് 2017 മാർച്ചിൽ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റി. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ച വനിതാ തടവുകാരിയാണ് ഷെറിൻ. ശിക്ഷാ കാലയളവിനിടെ 500-ഓളം ദിവസം പ്രതി വെളിയിലായിരുന്നു. ഉന്നത ഇടപെടലാണ് പരോളിന് പിന്നിലെന്ന ആരോപണവും ശക്തമായിരുന്നു. ജയിലിനകത്തും ആഡംബര ജീവിതമാണ് ഷെറിൻ നയിച്ചതെന്ന് പറയുന്നു. ജയിലിലെ VIP സന്ദർശനവും വലിയ ചർച്ചയായിരുന്നു. ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടു കേസിൽ വിധി വന്ന ശേഷം ബിനുവിനെയും മകനെയും സഹോദരങ്ങൾ അമേരിക്കയിലേക്ക് കൊണ്ടുപോയതോടെ കാരണവേഴ്സ് വില്ല അനാഥമാവുകയായിരുന്നു.
ആ കുട്ടിയെ ജയിലിൽ നിന്ന് വിട്ടു എന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. പിന്നെ കേസ് ശിക്ഷിച്ച് ജയിലിലായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അതിനെപ്പറ്റി പിന്നീട് അറിയത്തില്ല. ഇപ്പൊ ഇന്നാണ് കോടതി ഉത്തരവനുസരിച്ചാണ് ശിക്ഷ ഇളവ് ചെയ്തു എന്ന് പറയുന്നത്, അല്ലേ? എന്താ പിന്നെ?
ഇതിലിപ്പോ അവർ ജയിൽ മോചിതരാവുകയാണ്. കേസിന്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ അന്ന് കേസന്വേഷണം പൂർണ്ണ തൃപ്തികരമായി നടന്നുവെന്ന് കരുതുന്നുണ്ട്.
കേസന്വേഷണം അന്ന് മുഖ്യമന്ത്രി ബഹുമാന്യനായ ഇ കെ നായനാരായിരുന്നു. അതെ അതെ. പിന്നെ അല്ലല്ല, വി എസ് ആയിരുന്നു, വി എസ് ആയിരുന്നു. ആഭ്യന്തരമന്ത്രി സഖാവ് കോടിയേരിയായിരുന്നു. വളരെ കൃത്യതയോടുകൂടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ അപ്പോയിന്റ്മെന്റ് ചെയ്ത് പഞ്ചായത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ വെച്ച് കേസ് വാദിച്ച് കുറ്റത്തിനനുസരിച്ച് ശിക്ഷ അവർക്ക് ലഭിക്കുകയുണ്ടായി.
പ്രതി ഷെറിന് അർഹിക്കുന്ന ശിക്ഷ ലഭിച്ചുവെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് എന്ന് കാരണവരുടെ സുഹൃത്തും ചെറിയനാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന വി കെ വാസുദേവൻ പറഞ്ഞു. അന്വേഷണം മികച്ച രീതിയിൽ കൊണ്ടുപോയതുകൊണ്ടാണ് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. ശിക്ഷാ ഇളവ് നൽകിയത് കോടതി മാനദണ്ഡപ്രകാരമാകുന്നുവെന്നും വി കെ വാസുദേവൻ പറഞ്ഞു. ഭാസ്കര കാരണവരുടെ ബന്ധുക്കൾ ആരും തന്നെ ഇപ്പോൾ ചെറിയനാട്ടില്ല. പ്രതി ഷെറിന് മാനസാന്തരം ഉണ്ടായെങ്കിൽ അത് നല്ല കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
മാവേലിക്കര സെഷൻസ് കോടതിയിൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു കൊലപാതകം ഷെറിൻ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി കൊന്നതാണ്. പണത്തിന് വേണ്ടി മറ്റ് ആൾക്കാരെ കരുതിക്കൂട്ടി കൊണ്ടുവന്ന് കാരണവരെ കൊലപ്പെടുത്തി. ഇന്ന് ഈ വീട് അനാഥമായി. അന്നത്തെ മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദന്റെ സഹായം കൊണ്ടും അന്ന് ചെറിയനാട് ഗ്രാമപഞ്ചായത്തിന്റെ വി കെ വാസുദേവൻ അവരുടെ പ്രയത്നം കൊണ്ടും ചെങ്ങന്നൂർ സി ആയിരുന്ന ജ്യോതികുമാർ സാറിന്റെ പ്രേരണ കൊണ്ടും മാവേലിക്കര സെഷൻസ് കോടതി ജഡ്ജി എൻ അനിൽകുമാറിന്റെ കഴിവും പ്രാപ്തിയും പ്രയത്നം കൊണ്ടുമാണ് ഷെറിൻ അന്ന് ശിക്ഷ അനുഭവിക്കും. ഇനിയെങ്കിലും ഈ ഷെറിൻ പുറത്തിറങ്ങുവാണെന്ന് ഇപ്പം അറിഞ്ഞു. നാളെ ഒരാളെ കൊല്ലരുതാണ് കാരണം അവരുടെ അനന്തര നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഷെറിൻ സാമ്പത്തിക ലാഭത്തിനു വേണ്ടി മറ്റുള്ള പ്രതികളെയും കരുതിക്കൂട്ടിക്കൊണ്ടുവന്നാണ് കാരണവരെ കൊലപ്പെടുത്തിയത്. ഇന്ന് ആ വീട് അനാഥമായി. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ സഹായം കൊണ്ടും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ വാസുദേവന്റെ പ്രയത്നം കൊണ്ടും അന്നത്തെ സിഐ ജ്യോതികുമാറിന്റെ ശരിയായ അന്വേഷണം കൊണ്ടുമാണ് പ്രതിക്ക് മാവേലിക്കര സെഷൻസ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചതെന്നും ബന്ധു പറഞ്ഞു. News bureau, Chengannur.